നമസ്കാരം. ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. പാർവതി പരമേശ്വര വിവാഹം നടക്കുവാൻ പോവുകയാണ്. വിവാഹത്തലേന്ന് നമ്മുടെ ബാച്ചിലർ പാർട്ടി പോലെയൊക്കെ വലിയ ആഘോഷം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആഘോഷത്തിൽ ദുർവാസാവ് മഹർഷി വരുന്നുണ്ട്. ഭൂതഗണങ്ങളിങ്ങനെ ആർത്ത് തിമിർക്കുകയാണ്. ദുർവാസാവ് മഹർഷി അമ്മയോടത്താണ് വരുന്നത്. നേരത്തെ തന്നെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിരുന്നു. ദുർവാസാവിൻ്റെ സ്വഭാവം അറിയാമല്ലോ, എവിടെ ചെന്നാലും ഒരു മിനിമം ഒരു ശാപമെങ്കിലും ഉറപ്പാണ്. അപ്പം ഞാൻ ശപിക്കത്തില്ല, ദേഷ്യപ്പെടില്ല എന്നൊക്കെ പറഞ്ഞാണ് ക്രോധഭട്ടാരകൻ, അദ്ദേഹത്തിൻ്റെ വേറൊരു പേരാണ്, അദ്ദേഹം വരുന്നത്. വന്ന വഴുതി സംഭവിക്കേണ്ട സംഭവിച്ചു. ശിവഭൂതഗണങ്ങൾ ആർത്ത് തിമിർത്ത് കളിച്ചുകൊണ്ടിരുന്ന അവരുടെ കയ്യിൽ നിന്ന് പാനീയമോ ഭസ്മമോ ഏതാണ്ടൊക്കെ ഇദ്ദേഹത്തിൻ്റെ ശരീരത്ത് വീണു. ആകെ നാശകോശമായി. ഭട്ടാരകൻ, ക്രോധഭട്ടാരകൻ ശപിക്കുകയാണ് ശിവനെ, നിന്റെ സ്വരൂപത്തിൽ നിന്റെ വിവാഹം നടക്കാതെ പോകട്ടെ, നിന്റെ ഈ സ്വരൂപത്തിൽ നിന്റെ വിവാഹം നടക്കാതെ പോകട്ടെ. ആകെ പ്രശ്നമായി. അങ്ങനെ അടുത്ത ദിവസം വിവാഹ ആഘോഷങ്ങളുടെ ഭാഗമായി ഘോഷയാത്ര വരികയാണ്. ഹിമവാനും മേനാദേവിയൊക്കെ തൻ്റെ വരനെ, തൻ്റെ പുത്രി വരനെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ഘോഷയാത്ര ഇങ്ങനെ വരുന്ന സമയത്ത് ഇതാ അസുരന്മാർ കൂടെ കൂടി. അപ്പോൾ ദേവന്മാർ എതിർത്തു, ഇത് ഞങ്ങളുടെ വിവാഹ ഘോഷയാത്രയാണ്, നിങ്ങൾക്ക് ഇതിനകത്ത് കാര്യമൊന്നുമില്ല. അപ്പം അസുരന്മാരുടെ ഗുരുനാഥനായിട്ടുള്ള ശുക്രാചാര്യർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ കൂടെ ഭഗവാനാണ്, നിങ്ങളുടെ മാത്രമല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നാരദരൊക്കെ സമാധാനമൊക്കെ പറഞ്ഞ് സമ്മതിച്ച് എല്ലാവരും കൂടെ ഒന്നിച്ച് യാത്ര ആഘോഷമായിട്ട് ഘോഷയാത്ര വിവാഹ സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ മേനാദേവി നമ്മുടെ മരുമകനെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്ന സമയത്ത് മുന്നിലിതാ ഇന്ദ്രാദി ദേവന്മാരിങ്ങനെ വരികയാണ്. ആ ഇന്ദ്രൻ നല്ല 6-6 അടി ഉയരവും നല്ല സുന്ദരൻ, വെളുത്ത് നല്ല ചുവന്ന കുട്ടപ്പനായിട്ട് വരുന്ന സമയത്ത് ഇതായിരിക്കാം തൻ്റെ മരുമകനെന്ന് വിചാരിച്ച് മേനാദേവി ചോദിച്ചു, ശിവനാണോ എൻ്റെ പുത്രി വരനാണോ അങ്ങ്? അല്ല, ശിവൻ പുറകെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രനും കൂട്ടരും ആ വഴിക്ക് പോയി. അടുത്തത് വന്നത് സപ്തർഷികൾ വന്നു, യക്ഷകിന്നര ഗന്ധർവാദികൾ വന്നു. ഇവരൊക്കെ തൻ്റെ പുത്രിയായ പാർവതിയുടെ വരനായിരിക്കും ഇവരിൽ ആരെങ്കിലും എന്ന് വിചാരിച്ച് ആ സുന്ദരനായ ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് ചോദിച്ചു. പുറകെ വരുന്നുണ്ട്, ശിവൻ വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭീകരരൂപികളായിട്ടുള്ള അസുരന്മാരെത്തി തുടങ്ങി. അസുരന്മാരെ കണ്ട പാടതി മേനാദേവിക്ക് പരിഭ്രാന്തിയായി. പുറകെ ഇതാ വരുന്നു കുറേ വികൃതമായ രൂപത്തോടും അട്ടഹാസത്തോടും കൂടി ഒരു പറ്റം ഭൂതഗണങ്ങൾ. അവരുടെ നടുക്ക് ഒരു കാളപ്പുറത്ത്, നന്ദി എന്ന് പറയുന്നൊരു കാളപ്പുറത്ത് പുലിത്തോലുടുത്ത് ആനത്തോൽ പുതച്ച് ചിതാഭസ്മമൊക്കെ ശരീരത്ത് പൂശി കഴുത്തിൽ മുണ്ടമാലയും തലയോട്ടിമാലയൊക്കെ ധരിച്ച് ഒരു വികൃതമായ വേഷത്തോടു കൂടിയ ഒരു ഭീകര രൂപം വരികയാണ്. അദ്ദേഹത്തിൻ്റെ മൂന്ന് കണ്ണുകൾ, അതൊരു കണ്ണ് അഗ്നി വർഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത്ര ഭയാനകമായ ഭയം ജനിപ്പിക്കുന്ന രൂപം കണ്ടപടുത്തി മേനാദേവി ചോദിച്ചു, ഇതാരാണ്? അപ്പം പറഞ്ഞു, ഇതാണ് അങ്ങയുടെ പുത്രിയുടെ വരൻ, സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. ഇത് കേട്ടതും മേനാദേവി ബോധം പോയി താഴെ പോയി, ആകെ പണക്കത്തിലായി. എൻ്റെ പുത്രിയുടെ വിവാഹം ഇയാളുമായി ഒരിക്കലും നടത്തത്തില്ല എന്ന് നിർബന്ധം പിടിച്ചു. ഭഗവാന്റെ ഈ കളികളൊക്കെ അറിയാവുന്ന പാർവതീദേവിയും ബ്രഹ്മാദി ദേവന്മാരെല്ലാം കൂടെ ചെന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, അങ്ങയുടെ യഥാർത്ഥ രൂപം ഒന്ന് കാണിക്കാമോ? അങ്ങനെ ചില കുസൃതി ലീലകളൊക്കെ കഴിഞ്ഞ് ഭഗവാൻ തൻ്റെ കാമേശ്വരനായിട്ടുള്ള രൂപം, സർവാലങ്കാര വിഭൂഷിതനായിട്ടുള്ള രത്നകിരീടമണിഞ്ഞ ആ വെളുത്ത ദേഹത്തോടു കൂടിയ പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ ആ മനോഹര കാമേശ്വര രൂപം അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് തൃപ്തയായി മേനാദേവി, ഹിമവാനും തൃപ്തനായി. അങ്ങനെ ഭഗവാന്റെയും ഭഗവതിയുടെയും വിവാഹം അങ്ങനെ ഭംഗിയായി നടക്കുകയാണ്. കാമദേവന്റെ ശരീരം ദഹിച്ചുപോയി. ആ ഭസ്മമെടുത്ത് ഒരു അസുരനെ സൃഷ്ടിക്കുന്നതോടുകൂടി സാക്ഷാൽ ത്രിപുരസുന്ദരിയുടെ അവതാരത്തിന് കാരണമായ ലളിതാ സഹസ്രനാമത്തിൻ്റെ കാരണത്തിന് കാരണമായ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. വേറൊരു ചോദ്യം വന്നിരുന്നു, അത് ഉത്തരം പറയട്ടെ. ഞങ്ങൾ വൈഷ്ണവരാണ്, വിഷ്ണുവിൻ്റെ ഭക്തരാണ്, കൃഷ്ണൻ്റെയും രാമൻ്റെയും ഒക്കെ ഭക്തരാണ്. ഞങ്ങൾക്ക് സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ചൊല്ലാമോ എന്നൊരു ചോദ്യം വന്നു. അഗസ്ത്യമുനി ഈ ലോകത്തെ സംസാരികളുടെ വിഷമങ്ങളൊക്കെ കണ്ടിട്ട് അതിനെ അറുതി വരുത്തുവാൻ എന്താണ് ഒരു ഉപായമെന്ന് ചിന്തിച്ച് ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് അദ്ദേഹം ഹയഗ്രീവനായി പ്രത്യക്ഷപ്പെട്ട് അഗസ്ത്യൻ ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ ലളിതാ സഹസ്രനാമം. ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഉത്തമമായ ഒരു മാലാമന്ത്രം ഇതാണ് ലളിതാ സഹസ്രനാമമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമത്തിലെ 80-ാമത്തെ നാമം കരാങ്കുലി നഹോൽപ്പന്ന നാരായണ ദശാകൃതി, ഭഗവതിയുടെ യുദ്ധത്തിൽ, ഭഗവതിയും ഭണ്ഡാസുരനുമായിട്ടുള്ള യുദ്ധത്തിൽ മഹാ അസുരമന്ത്രം, അസുര അസ്ത്രം പ്രയോഗിച്ചപ്പോൾ സകലമാന അസുരന്മാരും വിഷ്ണു അവതാരമെടുത്ത് നശിപ്പിച്ച സകലമാന അസുരന്മാരും പുനർജനിക്കുകയാണ്, രാവണനും കംസനും എല്ലാം സഹിതം. ആ സമയത്ത് മഹാപരാശക്തിയായിട്ടുള്ള ലളിതാംബികയുടെ കരാങ്കുലി നഖത്തിൽ നിന്നും, രണ്ട് കരങ്ങളുടെയും നഖത്തിൽ നിന്നും ഉൽപ്പന്നമായി ആര്? നാരായണന്റെ 10 അവതാരങ്ങൾ. എന്നിട്ട് അവരെല്ലാം നശിപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് സകല ശൈവ വൈഷ്ണവ ശാക്തേയ സകല സമ്പ്രദായത്തിലുള്ളവർക്കും കൃഷ്ണ രാമ ആദിയായിട്ടുള്ള മുഴുവൻ ഈശ്വര സങ്കല്പങ്ങളെ ജപിക്കുന്നവർക്കും ഭജിക്കുന്നവർക്കും എപ്പോഴും ജപിക്കാവുന്ന ഒന്നാണ് സഹസ്രനാമം. അത് ഞങ്ങൾക്ക് പാടുണ്ടോ ഞങ്ങൾക്ക് പാടില്ലേ എന്നുള്ള ചോദ്യത്തിനൊന്നും ഇവിടെ പ്രസക്തിയേയില്ല. എല്ലാവരും ഭഗവതിയുടെ ആ നാമം, സഹസ്രനാമം, മാലാമന്ത്രം ജപിച്ച് ഭഗവതി സായുജ്യം നേടണം എന്ന് മാത്രമാണ് പ്രാർത്ഥന.